ഹലോ, നിങ്ങൾ ഈ വീഡിയോ കാണാൻ തീരുമാനിച്ചതോടുകൂടി ഒരു കാര്യം മനസ്സിലായി. നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ പണക്കാരനാകണം, സമ്പന്നനാകണം എന്നുള്ള ആഗ്രഹം ഉള്ളിലെവിടെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മളെപ്പോഴും പറയില്ലേ, മണി കനോട്ട് ബൈ ഹാപ്പിനെസ് എന്ന്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമെങ്കിലും നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ പണം തന്നെയാണ്. നമുക്ക് സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ മേടിക്കാനും ഈ പണം തന്നെ വേണം. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് റിസീവ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റിയിൽ ഇരിക്കുക എന്നുള്ളതാണ്. നമ്മളെ മൈൻഡ് പുവർ മൈൻഡ് സെറ്റിൽ നിന്ന് റിച്ച് മൈൻഡ് സെറ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ വിചാരിക്കും നമ്മൾ വളരെ ദരിദ്രരായിട്ടുള്ള ആളുകളാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരുപാട് പരിമിതികൾ ഉണ്ടാകും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പം നമുക്ക് അതിന്നൊക്കെ റിക്കവർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പരാജയങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നുമൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കോടികളുടെ സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റിലുണ്ട്. അപ്പം നമ്മൾ അവരുടെ സ്റ്റോറീസ് വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുക വേണം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അതുപോലൊരു സ്റ്റോറിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഇന്ന് പറയാൻ പോകുന്നത് ജയിക്കണം എന്നുള്ള, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് വിജയിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടും പരിശ്രമം കൊണ്ടും കോടികളുടെ സ്വത്തുണ്ടാക്കിയ ഒരു വനിതേനെ കുറിച്ചിട്ടാണ്. ഒരു ധീര വനിത, ഭാരതീയ വനിത. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കൽപ്പന സരോജ് എന്നാണ് ആ വനിതയുടെ പേര്. അപ്പൊ നമ്മൾ അവരെ സ്റ്റോറിയാണെന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോസ് ഇങ്ങനെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കൽപ്പനയുടെ അച്ഛൻ ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യകാലം എന്താണെന്ന് വ്യക്തമായി അറിയില്ലായിരുന്നെങ്കിലും ജീവിതത്തിൽ സ്വന്തമായി നേട്ടങ്ങളുണ്ടാക്കണമെന്ന ആഗ്രഹം കൽപ്പനയുടെ മനസ്സിൽ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. ബാധ്യതകൾ ഒഴിവാക്കാൻ മാതാപിതാക്കൾ അവളെ നേരത്തെ വിവാഹം ചെയ്തയച്ചു. മുംബൈയിലെ ഒരു ചേരിയിലായിരുന്നു ഭർത്താവിന്റെ വീട്. ഭർത്താവിന്റെ വീട്ടിലെ ജീവിതം ദുരിതപൂർണമായിരുന്നു. ഒരുപാട് അംഗങ്ങളുള്ള വീട്ടിലെ എല്ലാ ജോലികളും അവളുടെ ചുമലിലായി. ജോലിയിൽ കുറ്റവും കുറവും കണ്ടെത്തി ഭർത്താവിന്റെ വീട്ടുകാർ അവളെ ക്രൂരമായി പീഡിപ്പിക്കാൻ തുടങ്ങി. അവളെ അവർ പലപ്പോഴും പട്ടിണിക്കിട്ടു. സ്വന്തം മാതാപിതാക്കളെ ഓർത്ത് അവൾ എല്ലാം സഹിച്ചു. 6 മാസം കഴിഞ്ഞ് ഒരു ദിവസം കൽപ്പനയുടെ അച്ഛൻ മകളെ കാണാനെത്തി. തിരിച്ചറിയാനാകാത്ത വിധം മെലിഞ്ഞ് കോലം കെട്ടു പോയിരുന്നു അവൾ. എന്തായാലും അച്ഛൻ അവളെ തിരികെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് തിരികെ എത്തിയ കൽപ്പനയെ സമൂഹം അവജ്ഞയോടെയാണ് സ്വീകരിച്ചത്. അതിൽ മനംനൊന്ത് അവർ കീടനാശിനി വാങ്ങിക്കഴിച്ച് ആത്മഹത്യ ചെയ്യാനൊരുങ്ങി. പക്ഷെ മരിച്ചില്ല. 4-5 ദിവസം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. പക്ഷെ ആ ദിനങ്ങളിൽ അവൾ ആ തീരുമാനമെടുത്തു. അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പറഞ്ഞതുപോലെ വിധിയോട് തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. ജീവിതത്തിൽ വിജയം നേടി കാണിച്ചു കൊടുക്കും.
അങ്ങനെ അവര് തുന്നൽ പണികളിൽ ഏർപ്പെട്ട് ചെറിയ ചെറിയ വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങി. അച്ഛനെ പോലെയാകാൻ കൊതിച്ച് പോലീസ് കോൺസ്റ്റബിൾ എക്സാം എഴുതി. പക്ഷെ അതിൽ വിജയിക്കാനായില്ല. എന്നിട്ടും കൽപ്പന സരോജ് വെറുതെ ഇരുന്നില്ല. തൊഴിലവസരം തേടി വീണ്ടും മുംബൈയിലെത്തി. അങ്ങനെ ഒരു ഗുജറാത്തി കുടുംബത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പിന്നീട് അവർക്ക് മുംബൈയിലെ ഒരു തൊപ്പി തുന്നൽ കടയിൽ ജോലി കിട്ടി. പിന്നീട് അവര് രണ്ട് ജോലിക്കാരെ വെച്ച് തൊപ്പി തുന്നൽ ആരംഭിച്ചു. പിന്നെ പിന്നെ ഈ രണ്ട് ജോലിക്കാരെന്നുള്ളത് ക്രമേണ എന്തായി, 5ഉം 10ഉം 100ഉം ഒക്കെ ആയി വലിയൊരു തുന്നൽശാലയായിട്ട് അവരെ സാമ്രാജ്യം വളർന്നു. ജയിക്കാനായി തുനിഞ്ഞിറങ്ങിയവന്റെ അടുത്തേക്ക് അവസരങ്ങൾ നദി പോലെ ഒഴുകിക്കൊണ്ടിരുന്നു. ആ ഇടയ്ക്ക് അവർക്ക് അറിയാവുന്ന ഒരാൾ തന്റെ പേരിലുള്ള സ്ഥലം ഏറ്റെടുത്ത് കുറെ പണം തന്ന് സഹായിക്കാൻ കൽപ്പന സരോജിനോട് അഭ്യർത്ഥിച്ചു. അവർ പണം നൽകി. സ്ഥലം ഏറ്റെടുക്കാൻ ചെന്നപ്പോഴാണ് അതിന് പട്ടയവും രേഖകളും ഒന്നുമില്ലെന്ന് അറിയുന്നത്. പക്ഷേ കൽപ്പന സരോജ് തളർന്നില്ല. ഒരു കൊല്ലത്തോളം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി സ്ഥലത്തിന്റെ രേഖകളൊക്കെ അവർ ശരിയാക്കി. ഭൂമാഫിയയുടെ ശക്തമായ എതിർപ്പിനെ നേരിട്ട് അവിടെ ഒരു വലിയ കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് സ്വന്തമായി നിർമ്മിക്കാൻ കഴിഞ്ഞു. ബിസിനസ് എന്ന വലിയ സാമ്രാജ്യത്തിലേക്ക്. പണി പൂർത്തിയായ കെട്ടിട സമുച്ചയം വൻ ലാഭത്തിൽ വിൽക്കാൻ കഴിഞ്ഞതോടെ മുംബൈയിലെ പ്രമുഖ ബിസിനസ്സുകാരുടെ ശ്രേണിയിലേക്ക് കടന്നു ചെല്ലാൻ കൽപ്പനയ്ക്ക് കഴിഞ്ഞു. ബിസിനസ് രംഗം കൈയടക്കി വാഴുന്ന പുരുഷന്മാരിൽ നിന്നുള്ള കടുത്ത മത്സരവും ദളിത് വിഭാഗത്തിൽപ്പെട്ട യുവതി എന്നതിന്റെ പേരിലുള്ള അവഗണനയും വിവിധ രംഗങ്ങളിൽ കൽപ്പനയ്ക്ക് നേരിടേണ്ടി വന്നു. പക്ഷേ ഏക ലക്ഷ്യത്തോടെയുള്ള കഠിന പരിശ്രമം കൊണ്ട് തന്നെ തനിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കൽപ്പനയെ നാൾക്കുനാൾ അഭിവൃദ്ധിയിലേക്ക് നയിച്ചു. ആ ഇടയ്ക്ക് മുംബൈയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായിരുന്ന കമാനി ട്യൂബ്സ് പ്രതിസന്ധികൾ മൂലം അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. ഇൻഡസ്ട്രിയൽ ട്യൂബ്സ്, ബ്രാസ്, കോപ്പർ റോഡുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ഇന്ത്യയിലെ ഒന്നാം കിട സ്ഥാപനമായിരുന്നു ഒരിക്കൽ കമാനി ട്യൂബ്സ്. എല്ലാ ബാധ്യതകളോടും കൂടി കമാനി ട്യൂബ്സിന്റെ സാരഥ്യം കൽപ്പന ഏറ്റെടുത്തു. പിന്നീട് അത്ഭുതമാണ് സംഭവിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ കമ്പനി തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു. അധപതനത്തിൽ കിടക്കുന്ന ബിസിനസ്സുകൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ അവർക്ക് അപാരമായ സാമർഥ്യമുണ്ടെന്ന് എല്ലാവരും അംഗീകരിച്ചു. ഇന്ന് ഹോട്ടൽ, പഞ്ചസാരയുൽപാദനം, സ്റ്റീൽ, ഈവന്റ് മാനേജ്മെന്റ് തുടങ്ങി പുരുഷ മേധാവിത്വം നിറഞ്ഞ വിവിധ വ്യവസായങ്ങളിൽ കൽപ്പന സരോജ് തന്റേതായ സ്ഥാനം സ്ഥാപിച്ചു കഴിഞ്ഞു. സംതൃപ്തമായ മനസ്സുമായി പത്മശ്രീ കൽപ്പന സരോജ് കൂടുതൽ ഉയരങ്ങൾ സ്വപ്നം കാണുന്നു.
വെറും കൽപ്പന സരോജിൽ നിന്ന് പത്മശ്രീ കൽപ്പന സരോജായ കഥ നിങ്ങൾ കേട്ടല്ലോ. അപ്പം ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമ്മളെ സാഹചര്യങ്ങളും പരിമിതികളും ഒന്നും നമുക്ക് വിജയിക്കാൻ ഒരു തടസ്സമല്ല എന്ന് മനസ്സിലായില്ലേ? നമുക്ക് ജയിക്കണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. ആരും ഇങ്ങോട്ടൊന്നും കൊണ്ടു തരികയില്ല. അപ്പൊ നമ്മൾ അങ്ങനെ മുന്നിട്ടിറങ്ങാൻ തുനിഞ്ഞിറങ്ങിയാൽ നമ്മളെ മുന്നിൽ ഈ പ്രപഞ്ചം എന്താണ് അവസരങ്ങൾ കൊണ്ടു തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. Thank you.